ഭർത്താവ് വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നെന്നറിഞ്ഞ് ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും കുത്തി ഭാര്യ. കുടുംബവഴക്കിനെ തുടർന്ന് കോട്ടക്കലിലാണ് യുവതി ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും കുത്തി പരിക്കേൽപ്പിച്ചത്. പള്ളത്ത് വീട്ടിൽ ഇരുപത്തിയൊൻപതുകാരനായ ഭരത്ചന്ദ്രൻ, മാതാവ് നാൽപ്പത്തിയൊൻപതുകാരി കോമളവല്ലി എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. സംഭവത്തിൽ ഭരത്ചന്ദ്രന്റെ ഭാര്യ സജനിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഭരത്ചന്ദ്രൻ സജീനയെ തിരുവനന്തപുരത്തുള്ള അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടിരുന്നു. എന്നാൽ ഇതിനിടെ ഭരത്ചന്ദ്രൻ രണ്ടാമത് വിവാഹം കഴിക്കാനുള്ള നീക്കം നടത്തുന്നതായി അറിഞ്ഞ സജന malappuram ത്തെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. കയ്യിൽ കരുതിയ പെട്രോളും കത്തിയുമായാണ് സജിന ഭർത്തൃഗൃഹത്തിലെത്തിയത്. വീട്ടിനുള്ളിൽ വെച്ചുണ്ടായ വാക്കേറ്റത്തിനൊടുവിൽ ഇവർ ഭർത്താവിനെയും മാതാവിനെയും ആക്രമിക്കുകയായിരുന്നു. ഭർത്തൃമാതാവ് കോമളവല്ലിയുടെ വയറ്റിലും ഭരത്ചന്ദ്രന്റെ കൈക്കുമാണ് കുത്തേറ്റത്. പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരുടെയും ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ സജീനയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. E channel Kottakkal.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.